ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. രാവിലെ പവന് 1040 രൂപ ഉയരുകയും റെക്കോർഡ് നിലയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. 86,000 രൂപ മറികടന്ന സ്വർണ്ണവിപണി പിന്നീട് താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,862 പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് $3,834 പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 11,880 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് 640 രൂപ കുറഞ്ഞു. ഇന്ന് 30/9/2025 പവന് 86,120, ഗ്രാമിന് 10,765. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.